ടിപൊളിയായിട്ട് കഴിഞ്ഞു ഹാപ്പിയാണ് ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ടല്ലോ വെച്ച് ഇനി പറഞ്ഞ പോലെ തന്നെ ഇതെന്താ ഇന്റർവ്യൂ നിങ്ങൾ എല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം ഇത്രയും നേരം ഇവിടെ ഒരുപാട് സന്തോഷം തൗണ്ട് വരെ പോയി ആകെ തത്ത അവസ്ഥയിലാണ് അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ് ഇനി ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം പക്ഷെ ഇപ്പോൾ അതിനുള്ള ത്രാണിയില്ല വീട്ടിൽ പോയി ഒന്ന് കിടന്നിറങ്ങണം അപ്പോൾ താങ്ക് യു സോ മച്ച് ഫ്യൂച്ചർ പ്ലാൻ ഇപ്പോൾ ആനന്ദ് ശ്രീ എന്ന് പറഞ്ഞ ഷൂട്ട് കഴിഞ്ഞു അതിന്റെ റിലീസ് ഉണ്ട് അടുത്ത വടപ്പം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും ഏതോ പടം അഭിനയിച്ചോണ്ട് നല്ല ചാൻസ് ആരെങ്കിലും ഏതെങ്കിലും ഡയറക്ടർമാര് ചാൻസ് വന്നാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം ഇത് കാണുന്ന ആരെങ്കിലും ചാൻസ് തരട്ടെ ഈ मनोहर എന്ന സിനിമയിലൊരു ഡയലോഗുണ്ടല്ലോ വെളിച്ചണോയടിക്കുമ്പോൾ പോലെ അത് നിങ്ങൾ സേവ് ചെയ്ത റൈറ്റിൽ കൊണ്ടിട്ടുണ്ട് അത് സത്യം പറഞ്ഞാൽ ഇതിനൊരു മനസ്സടക്ക ലേറ്റ് ആയിട്ട് ഇനി ഇടാൻ കൈയേ പാസ്പോർട്ടിൽ എഴുതിയ ഡയലോഗ് ആയിരുന്നു അഭിനയ കുറയ ഞാൻ മനസ്സിലാക്കിയില്ല ഇനിwebdriver ഓക്കേ ഓക്കേ ഇനി അനുഭവിക്കാം ഓക്കേ താങ്ക്യൂ അപ്പോൾ താങ്ക്യൂ താങ്ക്യൂ താങ്ക്യൂ